ജയശങ്കർ, അന്ന് ഈ വഞ്ചിയൂരത്തെ സംഭവം ഉണ്ടായപ്പോഴും അങ്ങേ ഞങ്ങൾ ഫോണിൽ വിളിച്ചതാണ്, അങ്ങ് കൃത്യമായി വിമർശനം ഉന്നയിച്ചതാണ്.
അതെ, പറഞ്ഞു.
ഇപ്പോൾ അതാ കോടതി വരെ പറഞ്ഞു കഴിഞ്ഞ ദിവസം, ഇത് ആരാണ് ചെയ്തത്, ഇവർക്കെതിരെ നടപടിയെടുക്കുന്നില്ലേ, കേസെടുക്കുന്നില്ലേ എന്ന് കോടതി ചോദിച്ചിട്ടും അതെ, ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ദാ വീണ്ടും റോഡിന്റെ പകുതിയോളം ഒരു സ്റ്റേജൊക്കെ കെട്ടി ഒരു ഓഡിറ്റോറിയത്തിന് സമാനമായ രീതിയിൽ സമരം സജ്ജീകരിക്കുകയാണ്.
അതിരൂക്ഷ വിമർശനമായിരുന്നു.
അത് ഒരു കാരണവശാലും ശരിയായൊരു നടപടിയല്ല. സെക്രട്ടേറിയറ്റിന് പടിക്കൽ പല സംഘടനകളും സമരം ചെയ്യാറുണ്ട്. പക്ഷെ മിക്കവാറും എല്ലാ സംഘടനകളും, അത് CPM പോലെ വലിയ ജനപിന്തുണയുള്ള പാർട്ടികളാണെങ്കിലും ശരിയാണ്, വെൽഫെയർ പാർട്ടി പോലെ തീരെ ആൾബലം കുറഞ്ഞ സംഘടനകളാണെങ്കിലും ശരിയാണ്, ചില സാമുദായിക സംഘടനകളാണെങ്കിലും ശരിയാണ്, എല്ലായ്പ്പോഴും ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ടാണ് ഈ മാതിരിയുള്ള സമരങ്ങൾ നടത്തുന്നത്. അതുകൊണ്ട് നാട്ടുകാർക്ക്, അതിലെ യാത്ര ചെയ്യുന്നവർക്ക് വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. മാത്രമല്ല, അത് ഒരിക്കലും ഒരു കാരണവശാലും ശരിയായ ഒരു രീതിയുമല്ല. സമരം ചെയ്യുന്നവർ മാത്രമല്ല, വെറുതെ യോഗം നടത്തുന്നവരൊക്കെ ഇതുപോലെ ഉപരോധിക്കുകയും തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അത് ശരിയല്ല. ഏത് പാർട്ടി ചെയ്താലും തെറ്റ് തന്നെയാണ്.
അല്ല, ഇത്രയും ഈ നിരന്തരം ഇപ്പൊ നമുക്കറിയാം ഈ ഫ്ലെക്സ് ബോർഡുകൾ വയ്ക്കുന്നത് എത്രയോ വർഷങ്ങളായി ഹൈക്കോടതി ഈ കാര്യങ്ങളിൽ ഇടപെടുന്നതാണ്. കഴിഞ്ഞ ദിവസം വരെ ഹൈക്കോടതി പറഞ്ഞു അരമണിക്കൂറിനകം ബോർഡ് മാറ്റി, വീണ്ടും അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അതേ സ്ഥലത്ത് ബോർഡുകൾ വന്ന കേട്ടാണ്. അപ്പോൾ കോടതിയാണ് ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഇടപെടാറ്. നമ്മളൊക്കെ ആരെന്തൊക്കെ പറഞ്ഞാലും കോടതി പറഞ്ഞാലാണ് പിന്നെയും ആളുകൾ കുറച്ചുകൂടി ഉത്തരവാദിത്തത്തോടെ കാര്യങ്ങൾ ചെയ്യാറ്. ഇത് അതുപോലും നടക്കുന്നില്ല. എത്രയോ തവണ വിമർശനങ്ങൾ, വാർത്തകളൊക്കെ ഉണ്ടായിട്ടും ഇതിങ്ങനെ തുടരുന്നത് നമ്മൾ എന്ത് ചെയ്താലും നമ്മളെ സംരക്ഷിക്കാൻ ആളുകൾ ഉണ്ടായെന്നൊരു രാഷ്ട്രീയ സംരക്ഷണത്തിന്റെ ബോധം കാരണമല്ലേ?
അതും ഈ ദിവസങ്ങളുടെ ഗ്യാപ്പിലൊന്നുമില്ല, ഇന്നലെ പറയുന്നു, ഇന്ന് സ്റ്റേജ് വരുന്നു.
അതെ അതെ, അത് പ്രത്യേകിച്ച് അതൊരു കോടതിയോടുള്ള അവഹേളനമായിട്ട് കൂടി കണക്കാക്കേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ ഇവർ തീരെ പത്രം വായിക്കാത്തവരോ ടെലിവിഷൻ കാണാത്തവരോ അല്ലെങ്കിൽ ഈ രാജ്യത്ത് നടക്കുന്ന ഒരു കാര്യങ്ങളെ കുറിച്ച് ഒരു ധാരണയില്ലാത്തവരോ ആണെന്ന് കൂടി നമ്മൾ വിചാരിക്കേണ്ടതായിട്ട് വരും.
ശരി.
ശരി, വളരെ നന്ദി ശ്രീ അഡ്വക്കേറ്റ് ജയശങ്കർ.